ഹായ്, ഞാൻ രാജി. പൂക്കളെയും ചെടികളെയും ഒക്കെ ഇഷ്ടമായിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ ഗാർഡനിൽ പൂക്കളൊക്കെ തരുന്ന കുറച്ച് ചെടികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ബോൾസം ചെടി ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബോൾസം ചെടിയിൽ നമുക്ക് മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഏത് സമയത്തായാലും വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ ഒരു ടൊറേനിയ അല്ലെങ്കിൽ കാക്കപ്പൂ എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഇതും ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞ് എപ്പോഴും അതിൻ്റെ സീഡ്സുകൾ വീണ് നമുക്ക് എപ്പോഴും പുതിയ പുതിയ ചെടികളുണ്ടാകുകയും ചെയ്യും. ദാ ഇതുപോലെ വെൽവെറ്റ് ചെടി എന്ന് നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ പറയാറുണ്ട്. സെലേഷ്യ എന്ന് പറയുന്ന ഈ ഒരു ചെടിയും നമുക്ക് എപ്പോഴും പൂക്കളൊക്കെ തരുന്ന ഒരു ചെടി കൂടിയാണ്. ഇത് നമുക്കെന്താണ് സീഡ്സിലൂടെ ഒരുപാട് തൈകളെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചെടിയാണ്. ഇതിപ്പം നിറച്ച് പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു വാടാമല്ലി ഓണ സമയത്തൊക്കെ എല്ലാ വീടുകളിലും നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ ഒരു വാടാമല്ലി. ഇവിടെയും കുറച്ച് സെലേഷ്യ പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബോൾസം ചെടികളും ദാ ഇവിടെ റെഡ് കളറ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് രണ്ട് ചെടികളാണ് കേട്ടോ നട്ടിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നിറച്ച് ബ്രാഞ്ചുകളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ലന്താന പ്ലാന്റ്, ഇത് നമുക്ക് ആർക്ക് വേണോ എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. അതുപോലെ തന്നെയാണ് ദാ ഒരു സീനിയ ചെടി. സീനിയ ചെടിയിലും നമുക്ക് ഒരു ചെടി ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സീഡ്സ് എടുത്ത് വെച്ച് ഒരുപാട് ചെടികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മറ്റൊരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു സീനിയ ചെടി. അപ്പോൾ ഈ സീനിയ ചെടിയുടെയും ഒരുപാട് വെറൈറ്റീസ്, കളർ വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെയൊക്കെ പൂക്കളിപ്പോൾ കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു പിങ്ക്, യെല്ലോ, വൈറ്റ് അങ്ങനെ കുറച്ച് കളർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഈ സീനിയ ചെടിയിൽ തന്നെ സിംഗിൾ പെറ്റൽസും അതുപോലെ മൾട്ടി പെറ്റൽസും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സെലേഷ്യ ചെടിയുടെ ഒരു യെല്ലോ കളറാണ്. അതുപോലെ തന്നെ മാരി ഗോൾഡ്, മാരി ഗോൾഡിൻ്റെ ഒരു ചന്ദന കളറാണിത്. ഇതിലിതാ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, പൂക്കളായിട്ടില്ല. ഓണ സമയത്ത് നിറച്ച് പൂക്കളൊക്കെ ആക്കണമെന്ന് പറഞ്ഞാണ് ഞാൻ ഈ ഒരു മാരി ഗോൾഡും അതുപോലെ സെലേഷ്യ പ്ലാന്റ്സും ബോൾസം പ്ലാന്റ്സും ഒക്കെ നട്ടിരുന്നത്. എന്നാൽ എന്തായാലും ഓണത്തിന് മുന്നേ തന്നെ ഇതൊക്കെ ഫ്ലവർ ആവുന്നുണ്ട്. ഇതിലിപ്പോൾ ദാ മൊട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തതാ നിറച്ച് പൂക്കൾ തരുന്ന ഒരു ചെടി തന്നെയാണ് ഡെയ്സി. ഡെയ്സി ഇത് പണ്ടുകാലം മുതലേ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒരു ചെടി തന്നെയാണ്. ഇതിൻ്റെയും ഇപ്പോൾ പല കളർ വെറൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. ഒന്ന് രണ്ട് കളേഴ്സിൻ്റെ ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊന്നും ഇപ്പോൾ ഫ്ലവർ ഇല്ല. ആർക്കും വളർത്താൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് ഡെയ്സി. റോസാ ചെടികൾ പലരും പറയാറുണ്ട് വളർത്തിയെടുക്കാൻ പ്രയാസമുള്ളൊരു ചെടിയാണെന്ന്. എന്നാൽ എനിക്ക് റോസാ ചെടികളിൽ എപ്പോഴും പൂക്കളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ റോസാ ചെടികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റോസാ ചെടിയും വളരെ ഈസിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടി തന്നെയാണ്.
പണ്ട് മുതലേ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെടിയാണ് കൂഫിയ. ഇതിൻ്റെ മൂന്ന് കളർ വെറൈറ്റിയാണുള്ളത്. അതായത് ഒരു ഗ്രീൻ കളറും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിയ ചെടിയാണ്. ചെറിയ പ്ലാന്റുകളായിരുന്നു. ഇപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട് പ്ലാന്റ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് മഴയും വെയിലും രണ്ടും കൂടി ചേർന്ന ഒരു ക്ലൈമറ്റാണുള്ളത്. അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വളരുന്നുണ്ട്. അഡീനിയത്തിൽ നിറയെ മുട്ടുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. മഴ സമയത്ത് പകുതിയും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓർക്കിഡുകളിലും ഇപ്പോൾ മൊട്ടുകളും പൂക്കളും ഒക്കെ വരുന്നൊരു സമയം കൂടിയാണിത്. അതുപോലെ ഇതായൊരു ഫോളിയേജ് ആന്തൂറിയാണ്. ഇപ്പോൾ ഫോളിയേജ് ആന്തൂറിയത്തിൽ എന്താ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ് നല്ല മെച്ചുവേർഡ് ആവുന്ന സമയത്ത് ഇതുപോലുള്ള ഫ്ലവർ വരാറുണ്ട് കേട്ടോ. അതുപോലെ ഇതാ ഇതൊരു മിനിയേച്ചർ ആന്തൂറിയാണ്. ആന്തൂറിയത്തിൻ്റെയും ഫസ്റ്റ് ഫ്ലവറാണ്. അതുപോലെ നമ്മുടെ കലേഡിയം പ്ലാന്റ്സുകളും ദാ ഈ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളത് നമുക്ക് ആർക്ക് വേണോ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ കുറച്ച് നാടൻ ചെടികളൊക്കെയാണ്. അതിൽ നാടനല്ലാത്ത വളരെ കുറച്ച് ചെടികൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് എന്താണ് സീഡ്സിലൂടെയൊക്കെ വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയ ചെടികളൊക്കെയാണെന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മുടെ ഗാർഡനുകളിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ എപ്പോഴും നിറച്ച് പൂക്കൾ ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെയൊക്കെ സീഡ്സുകളൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളക്ട് ചെയ്ത് വെച്ച് നിങ്ങളെ ഗാർഡനുകളിൽ ഈ ചെടികൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.